നമസ്കാരം.
हैं और
नरेंद्र मोदी और भारतीय फौज कोई मिस कैलकुलेशन करेंगे, बेवकूफ़ी करेंगे, उन्होंने कर दी है। और पाकिस्तान पर।
നിങ്ങളിപ്പോൾ കേട്ടത് പാകിസ്ഥാൻ മീഡിയയിൽ നിന്നുള്ള ഏതാനും വാചകങ്ങളാണ്. മോദിയാണ് പറഞ്ഞത്. മോദി പറഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യുമെന്ന് പാകിസ്ഥാൻകാർ പറയുന്ന ആ വാചകങ്ങളാണ് നിങ്ങൾ കേട്ടത്. അതേപോലെ തന്നെ നമ്മൾ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരും പ്രതീക്ഷിച്ച ആഗ്രഹിച്ച ആ കാര്യം സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ഏതാനും ജീവനുകളെടുത്ത ഭീകരവാദികൾക്ക് അതിൻ്റെ ഇരട്ടി നാണയത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് പാതിരാത്രി കഴിഞ്ഞ് ഒന്ന് നാൽപ്പത്തി നാലിനായിരുന്നു കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായിട്ടുള്ള ഓപ്പറേഷനിലാണ് പാകിസ്ഥാനിലെ ഒൻപത് ഇടങ്ങളിലാണ് ഇന്ത്യ സംയുക്തമായ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിലെ അഞ്ചിടങ്ങളിലും അതേപോലെ തന്നെ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ നാലിടങ്ങളിലുമായിട്ടാണ് തിരഞ്ഞെടുത്ത ഈ ഒൻപതിടങ്ങളിലാണ് ഇന്ത്യൻ സേന സേനകൾ ആക്രമിച്ചിരിക്കുന്നത്. ഈ ഒൻപത് ഇടങ്ങളുടെ പ്രത്യേകത എന്നത് ലഷ്കർ ഇ തോയ്ബ, അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെ തീവ്രവാദ ക്യാമ്പുകളും മദ്രസകളും മദ്രസകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഇടങ്ങളിലാണ്. നമ്മൾ അവരുടെ ഒരു സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളൊന്നും ആക്രമിച്ചിട്ടില്ല. പക്ഷേ അവർക്കിതൊക്കെ കാണാൻ പറ്റിയിരുന്നു. അതായത് ഈ ആക്രമണമൊക്കെ നടക്കുമ്പോൾ ആളുകൾ പരിഭ്രാന്തരാകുകയും പുറത്തിറങ്ങി അള്ളാഹു അക്ബർ വിളിക്കുന്ന ദൃശ്യങ്ങളും മറ്റുമൊക്കെയുണ്ട്. കൂടുതലും ഈ ബോംബ് സ്ഫോടനങ്ങളും മറ്റുമൊക്കെ ആയതിനാൽ എല്ലാ ദൃശ്യങ്ങളും ഒന്നും എനിക്ക് യൂട്യൂബ് വഴി കാണിക്കാൻ പറ്റില്ല, കാരണം ഇവർ എല്ലാം ഒന്നും അനുവദിക്കില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയ്ക്ക് സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളൊക്കെയുണ്ട്. ചൈന നിർമ്മിതമായിട്ടുള്ള പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ഒരു വിമാനം ഇന്ത്യക്ക് നേരെ വരുമ്പോൾ നമ്മുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈൽ ഉപയോഗിച്ചത് തകർത്തു എന്നുള്ള ഒരു വാർത്തയോ, J J F J F seventeen എന്നൊരു വിമാനമാണ് തകർത്തു എന്ന തരത്തിലുള്ള ചില വാർത്തകളും നമ്മുടെ ചില മീഡിയകൾ കൊടുക്കുന്നുണ്ട്. യുദ്ധം തീർച്ചയായിട്ടും ഒരു കമ്പ്യൂട്ടർ ഗെയിമൊന്നുമല്ല. നമുക്ക് അതിൻ്റെ കെടുതികളൊന്നും ഇതുവരെ അനുഭവിക്കാത്ത ഒരു ജനതയായതുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ആവേശത്തിൽ വള്ളംകളി മത്സരം പോലെ അല്ലെങ്കിൽ ഫുട്ബോൾ മത്സരം പോലെയൊക്കെ പലരും പല മാധ്യമങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരണവിവരങ്ങൾ അല്ലെങ്കിൽ ആക്രമിച്ച സ്ഥലങ്ങളെ പറ്റിയൊക്കെയുള്ള ആധികാരികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് നമ്മുടെ സേനാ വിഭാഗങ്ങളുടെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അവരുടെ പത്രക്കുറിപ്പുകളും മറ്റുമൊക്കെയുണ്ട്. അത് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെയും നമ്മുടെ ഇവിടെയുള്ള മീഡിയകളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ നമുക്ക് ആ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ പാകിസ്ഥാനിൽ തന്നെയുള്ള ചില സാധാരണ ലോക്കൽ ചാനലുകളും അതേപോലെ തന്നെ ദേശീയ ചാനലുകളും അവിടുത്തെ ദേശീയ ചാനലുമൊക്കെ നോക്കിയാൽ കുറേ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം അവരാണല്ലോ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ കൂടി ഈ അവസരത്തിൽ പരാമർശിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും കൂളായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ലോകത്തും മറ്റൊരിടത്തും ഇല്ല എന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുഖത്തോ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലോ നമ്മൾ ഒരിക്കൽ പോലും ഒരു ടെൻഷൻ അടിച്ച ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ സംഗതിയൊക്കെ നടക്കുമ്പോൾ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ വിഴിഞ്ഞത്ത് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പോകുന്നു. അതിനുശേഷം വിശാഖപട്ടണത്ത് മറ്റൊരു ഉദ്ഘാടനത്തിന് പോകുന്നു. അദ്ദേഹത്തിൻ്റെ ദിനചര്യകളിൽ ഒരു മാറ്റവും ഇല്ല. നമ്മുടേതും ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഈ രീതിയിൽ കനത്ത തിരിച്ചടി കൊടുക്കും എന്ന ആ തീരുമാനം എടുത്തതിന് ശേഷം നടക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഭരണാധികാരിയല്ല നമ്മൾ കണ്ടത്. വളരെ കൂളായിട്ട് നടക്കുന്ന, എന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തിനെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മീഡിയകളെല്ലാം വളരെയേറെ പ്രശംസിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. മുൻപൊക്കെ വളരെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്നവർ തന്നെ യുദ്ധത്തെ പറ്റിയുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ അതൊരു തുറന്ന രീതിയിലുള്ള യുദ്ധമാവാനുള്ള ഒരു സാധ്യതയുമില്ല. ഇപ്പോഴും ഇന്ത്യ അവകാശപ്പെടുന്നത് ഞങ്ങൾ അവരുടെ സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളൊന്നുമല്ല ആക്രമിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ളവർക്കും വരും തലമുറയ്ക്കുമൊക്കെ ഇവിടെ സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ആ മണ്ണിൽ തീവ്രവാദ കേന്ദ്രങ്ങളോ അതേ പഠിപ്പിക്കുന്ന ഇടങ്ങളോ ഒന്നും പാടില്ല. അത്തരം ഇടങ്ങളാണ് ഞങ്ങൾ തകർത്തത് എന്നാണ് നമ്മുടെ സേനകൾ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഇൻ ലോകത്തുള്ള ലോകരാ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെയും നമ്മളിത് അറിയിച്ചു കഴിഞ്ഞു. ഈ വാർത്ത ആദ്യം അറിഞ്ഞപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഊപ്സ് ഊപ്സ് എന്നൊരു പ്രതികരണമാണ് നടത്തിയിരുന്നത്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായിരുന്നു എന്നും കൂടെ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. മറ്റു പലരും സമാധാനം കാംക്ഷിക്കുന്നവരൊക്കെ തുറന്ന രീതിയിലേക്ക് പോകരുത്, ലോകത്തിന് ഇത് താങ്ങാനാവില്ല, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ അത് താങ്ങാനാവും ആവില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ യു എന്നും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ എല്ലാവർക്കും പ്രതീക്ഷിച്ച പോലെ തന്നെ അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലെ തന്നെ നിയന്ത്രിതമായിട്ടുള്ള ഒരു രീതിയിലെങ്കിലും തിരിച്ചടിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പതിനാലാമത്തെ ദിവസമാണ് ആ തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് തന്നെ ഇത്രയും ദിവസം അവർ അവകാശപ്പെട്ടത് അവരുടെ ആകാശം സുരക്ഷിതമാണ്, ഒരു ഈച്ച പോലും അങ്ങോട്ടേക്ക് കടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരുന്ന ആ പാകിസ്ഥാൻ എന്നൊരു രാജ്യം അതൊരു വെറും രാജ്യമല്ല എന്ന് ഓർക്കുക. ആണവായുധം കയ്യിലുള്ള ഒരു രാജ്യമാണെന്ന് ഓർക്കണം. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആണവായുധം കയ്യിലുള്ള ഒരു രാജ്യത്ത് കയറി അടിക്കാൻ ധൈര്യപ്പെട്ട വേറെ മറ്റേതെങ്കിലും രാജ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അത് നമ്മളല്ലാതെ. അതെന്തായാലും നമ്മൾ സാധിച്ചിരിക്കുന്നു. ഒൻപത് ഇടങ്ങൾ തച്ച് തകർത്തിരിക്കുന്നു. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ, അവരുടെ കലിമ ചൊല്ലുന്ന കാഴ്ചയും കേൾവിയൊക്കെ നമുക്ക് അതിനിടയ്ക്ക് കാണാൻ പറ്റും. അവരിവിടെ വന്ന് നമ്മളോട് കലിമ ചൊല്ലാൻ പറഞ്ഞു. നമ്മൾ അവിടെ കയറി അടിച്ചപ്പോൾ നമ്മൾ പറയാതെ തന്നെ അവർ കലിമ ചൊല്ലുന്ന കാഴ്ചയും നമ്മളവിടെ നിന്ന് കാണുന്നു.